നമസ്കാരം, വൺ ഇന്ത്യ മലയാളത്തിലേക്ക് സ്വാഗതം. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വളരെ ആവേശം സൃഷ്ടിക്കുന്നതായിരുന്നു. ജനങ്ങളോടൊപ്പം താരങ്ങളും ഇക്കുറി തങ്ങളുടെ വിലയേറിയ vote രേഖപ്പെടുത്താനായി പോളിംഗ് ബൂത്തുകളിൽ എത്തിയിരുന്നു. ഇത്തരത്തിലുള്ള ഒരു വോട്ടിംഗ് ട്രെൻഡ് മുൻ വർഷങ്ങളിലൊന്നും കണ്ടിരുന്നില്ല. അതിരാവിലെ തന്നെ താരങ്ങൾ പോളിംഗ് ബൂത്തിൽ എത്തിയിരുന്നു. ഷൂട്ടിംഗ് തിരക്കുകളും മറ്റു തിരക്കുകളും മാറ്റിവെച്ചാണ് പല താരങ്ങളും വോട്ടിങ്ങിനായി എത്തിയത്. vote ചെയ്യാനായി വിദേശത്തു നിന്നും എത്തിയ താരങ്ങൾ വരെ നമ്മുടെ മലയാളത്തിലുണ്ട്. അമേരിക്കയിൽ നിന്നാണ് നടൻ ജോജു ജോർജ് vote ചെയ്യാൻ എത്തിയത്. ഒരു ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിന് വേണ്ടിയായിരുന്നു താരത്തിന്റെ അമേരിക്കൻ യാത്ര ഉണ്ടായത്. ഇന്നലെ പുലർച്ചെ അഞ്ച് മണിക്ക് അമേരിക്കയിൽ നിന്ന് താരം നെടുമ്പാശ്ശേരിയിൽ വിമാനം ഇറങ്ങുകയായിരുന്നു. vote ചെയ്യാൻ വേണ്ടി കൂടിയായിരുന്നു താരം ഇന്ത്യയിൽ എത്തിയത്. രാവിലെ പത്ത് മണിയോടെ vote ചെയ്യാനായി കീഴൂർ ഗവൺമെന്റ് സ്കൂളിൽ എത്തുകയായിരുന്നു ജോജു ജോർജ്. ക്രമനമ്പറിനായി വോട്ടർ പട്ടിക പരിശോധിച്ചപ്പോഴായിരുന്നു സംഭവം അറിഞ്ഞത്. വോട്ടർ പട്ടിക രണ്ട് തവണ നോക്കിയെങ്കിലും ജോജുവിന്റെ പേര് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇതോടെ പഴയ വീടിരുന്ന സ്ഥലത്തേക്ക് അദ്ദേഹം പോവുകയും ചെയ്തു. അവിടെയായിരിക്കും vote എന്നാണ് അദ്ദേഹം കരുതിയത്. എന്നാൽ അവിടെയും വോട്ടർ പട്ടികയിൽ പേര് കണ്ടെത്താനായില്ല. ഇതോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ താരത്തിന് vote ചെയ്യാൻ ആയില്ല. പഴയ വീടിരിക്കുന്ന സ്ഥലത്തെ vote പരിശോധനയിൽ അവിടെ താമസമില്ലെന്ന് ഉദ്യോഗസ്ഥർ കരുതിയത് കൊണ്ടാകാം അവിടെ വോട്ടർ പട്ടികയിൽ പേര് ഇല്ലാതായത്. എന്നാൽ പുതിയ വീടിരിക്കുന്ന സ്ഥലത്താണെങ്കിൽ vote ചേർക്കുന്ന കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചില്ല എന്നും താരം പറഞ്ഞു. vote ചെയ്യാൻ ആഗ്രഹമുള്ളത് കൊണ്ടാണ് അമേരിക്കയിൽ നിന്നുള്ള തിരിച്ചുവരവ് വോട്ടിംഗ് ദിവസം രാവിലെ തന്നെ ആക്കിയത് എന്നും ജോജു ജോർജ് പറഞ്ഞു. മുൻ വർഷത്തെക്കാളും കൂടുതൽ താരങ്ങൾ ഇക്കുറി vote ചെയ്യാനായി പോളിംഗ് ബൂത്തിൽ എത്തിയിരുന്നു. മമ്മൂട്ടി, മോഹൻലാൽ, tovino thomas, ഫഹദ് ഫാസിൽ തുടങ്ങിയ താരങ്ങളും ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നാണ് പോളിംഗ് ബൂത്തിൽ എത്തിയത്. മണിക്കൂറുകളോളം ക്യൂ നിന്നാണ് താരങ്ങൾ vote രേഖപ്പെടുത്തിയത്. ഭൂരിഭാഗം പേരും കുടുംബത്തോടൊപ്പമായിരുന്നു പോളിംഗ് സ്റ്റേഷനിൽ എത്തിയത്. എന്തായാലും കനത്ത പോളിംഗ് ആണ് കേരളത്തിൽ എമ്പാടും രേഖപ്പെടുത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam സന്ദർശിക്കൂ. നന്ദി, നമസ്കാരം.